എൻ്റെ പേര് അംബിക. വരുന്നത് തിരുവനന്തപുരം മലയൻകീഴ് എന്ന സ്ഥലത്തു നിന്നാണ്. ഞാനൊരു CSI കാരിയാണ്. 14/1/2023 ജനുവരി മാസം ആണ് ഞാനിവിടെ വന്ന് ആദ്യമായി നിയോഗം ഉടമ്പടിയെടുത്ത് നിയോഗം വെച്ച് പോകുന്നത്. 9 വർഷക്കാലമായി ഒന്നാമത്തെ സാക്ഷ്യം 9 വർഷക്കാലമായി ഒരു കേസിൽ എൻ്റെ ഭർത്താവ് പോലീസിലായിരുന്നു. ആ സമയം ഒരു ഒപ്പിട്ടതിൻ്റെ പേരിൽ സർവീസിൽ നിന്ന് വിരമിക്കാൻ 10 മാസം കിടക്കുകയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എൻ്റെ ഭർത്താവ് നിരപരാധിയാണ്. ഒരു ഒപ്പ് അറിയാതെ ഇട്ടുപോയി. അതിൻ്റെ പേരിൽ സസ്പെൻഷനായി, ഒളിവിലായി, വളരെ ബുദ്ധിമുട്ടും പ്രയാസവും പ്രതികൂലവുമായിരുന്നു. അങ്ങനെ സർവീസിനെ ബാധിച്ചു, പെൻഷനെ ബാധിച്ചു, കിട്ടുവാനുള്ള കാശിനെ ബാധിച്ചു, എല്ലാ രീതിയിലും ഞങ്ങൾ തകർന്നു പോയി. ഞാൻ ഈ അമ്മയിൽ ഒട്ടും വിശ്വാസമില്ല. ഞാൻ കാരണം CSIയിലാണ് കുഞ്ഞുനാൾ മുതലേ ആ രീതിയിലാണ് വളർന്നു വന്നത്. ഞാൻ 2 വർഷത്തിന് മുമ്പ് ആഗ്രഹിച്ചു ഇവിടെ വരുന്നത് കേൾക്കണം, വരണമെന്നൊക്കെ. എന്നാൽ അത് എനിക്ക് വളരെ ബുദ്ധിമുട്ടായി തോന്നുന്നതിൻ്റെ പേരിൽ, വിശ്വാസക്കുറവാണ്, അതിൻ്റെ പേരിൽ എനിക്ക് വരാൻ സാധിച്ചില്ല. ഈ വിഷയവുമായി ബന്ധക്കോസിലും ഞാൻ CSIയിലും അനേക കൂട്ടായ്മയിൽ ചെന്ന് വിഷയം എഴുതി വെച്ച് ഉപവാസത്തോടെ ഞാൻ നെട്ടോട്ടം ഓടി. അവിടെയെങ്ങും എനിക്ക് രക്ഷയുണ്ടായില്ല. ഞാൻ ഇവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു പോയി. ഞാൻ രാവിലെ 5 മണിക്ക് എണീറ്റ് കുളിച്ച് ഞാൻ നല്ല പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. എനിക്ക് കൊന്ത അറിയില്ല, മറ്റൊന്നും അറിയില്ല. ഞാൻ കൊന്ത പഠിക്കാൻ അടുത്തുള്ള ഒരു RC പള്ളിയിൽ അച്ഛൻ വലിയ സ്നേഹമാണ്, ബോസ്കോ അച്ഛൻ ഈ അൾത്താരയിൽ കുർബാന നടത്തിയിട്ടുള്ള അച്ഛനാണ്. അച്ഛനെല്ലാം പറഞ്ഞു തന്നു. ഞാൻ കൊന്ത ചൊല്ലും. അന്ന് തൊട്ട് ഇന്ന് വരെയും കൊന്ത തുടങ്ങിയിട്ടില്ല. കൃപാവര പുസ്തകങ്ങൾ അവർ കൊണ്ടുപോയി ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് അതിനെനിക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ ദിവസവും ആ സമയം തന്നെ പറയും. അരമണിക്കൂർ ബൈബിൾ വായിക്കും, എല്ലാം ചെയ്യുമായിരുന്നു. ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ കേസ് വിളിച്ചു. അന്ന് അത്രയും കാലം എൻ്റെ വീട്ടിൻ്റെ 8 കിലോമീറ്റർ അകലെയാണ് എതിർകക്ഷി ജീവിച്ചിരുന്നത്. ഞങ്ങൾക്കറിയില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കോടതിയിൽ പോയ സമയം എൻ്റെ മോനോട് അവർ തന്നെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, ജോണി മെമ്പർ ആരാണ് എന്ന് ചോദിച്ചു. അതെൻ്റെ അങ്കിളാണ്. എന്നാൽ മെമ്പറുമായിട്ട് ഈ കേസിൻ്റെ കാര്യം നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ മോനെ മാറി നിന്ന് എൻ്റെ സഹോദരനെ വിളിച്ചു. ഇന്നാരാ അറിയാമോ അങ്കിളെ? അറിയാം. അയ്യോ എന്താ അത്? അച്ഛൻ്റെ കേസിൻ്റെ ആൾ. ആ ശരിയെന്ന് പറഞ്ഞു. എൻ്റെ സഹോദരൻ സംസാരിച്ചു. അവർ ഞങ്ങളോട് ആവശ്യപ്പെട്ടത് 4.5 ലക്ഷം രൂപ. ഞങ്ങൾക്ക് കൊടുക്കുവാനില്ല.
അത്രയും ബുദ്ധിമുട്ടിലായിരുന്നു. ഞങ്ങളൊരു ഭവനം വെച്ചു, ലോണുണ്ട്, അല്ലാത്തൊരു ലോണുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയമാണ് ഈ 4.5 ലക്ഷം ചോദിക്കുന്നത്. ഞാനൊക്കെ കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് അമ്മയില്ല, എൻ്റെ അമ്മ മരണപ്പെട്ടു പോയി, എനിക്ക് പപ്പയില്ല, എൻ്റെ യേശു പപ്പയും അമ്മയും മാതാവും അമ്മയാണ്. എന്നെ ഈ ഭാരത്തിൽ നിന്ന്, ഈ പ്രതിസന്ധിയിൽ നിന്ന് അമ്മ കരകയറ്റണം എന്ന് പറഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ആരുമില്ലാത്ത സമയത്ത് നിന്ന് മെഴുകുതിരി കത്തി വെച്ച് ഞാൻ കൊന്ന് അമ്മയുടെ കാശുരൂപം കയ്യിൽ പിടിച്ച് അമ്മയുടെ മുഖത്ത് നോക്കി കരയും. എനിക്ക് മുട്ടുമടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, മുട്ടിൻ്റെ വളവ് മാറ്റി 16 തയ്യലുണ്ട്, കാലിൻ്റെ മുട്ടിന് താഴ്ഭാഗത്ത് മുട്ടിലുണ്ട് 8 തയ്യൽ. ഞാൻ മുട്ട് കമ്പിയിട്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഇന്ന് വരെയും എൻ്റെ അമ്മയുടെ സന്നിധിയിൽ, എൻ്റെ യേശുപ്പപ്പൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാൻ എനിക്ക് കൃപ തന്നു. ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ 4.5 ലക്ഷം രൂപയാണെങ്കിൽ ചേട്ടൻ പറഞ്ഞു അത് കേസ് മുന്നോട്ട് പോട്ടെ, നമുക്ക് ഇല്ല എന്ന്. അങ്ങനെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ആരുമായിട്ടുള്ള ഒരുപാട് സംഭാഷണങ്ങളുണ്ടായി. ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അമ്മ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു 50,000 50,000 50,000 എന്ന് കാണിച്ചു. ഞാൻ അങ്ങ് ഞെട്ടിപ്പോയി. 50,000 രൂപ, 4.5 ലക്ഷം രൂപ കേൾക്കുന്ന ഒരു വ്യക്തി 50,000 ഒതുങ്ങുമോ അമ്മ എന്ന് ഞാൻ അങ്ങ് ചിന്തിച്ചു പോയി. എന്നാൽ ഞാൻ എൻ്റെ ചേട്ടൻ പറഞ്ഞു 2.5 ഇത്രയും ചോദിക്കുന്ന ആൾ 2 ലക്ഷം 1.5 ലക്ഷം കൊടുക്കാതെ ഒതുങ്ങില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ലാസ്റ്റ് ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ 2.5 ലക്ഷം രൂപ കൊടുക്കുകയും മാറാം എന്ന് പറഞ്ഞ്. ഞങ്ങൾ പറഞ്ഞു വേണ്ടാന്ന്. അവസാനം എല്ലാ അവസാന ഘട്ടം ഞാൻ ഈ ടോക്ക്, അച്ഛൻ്റെ ടോക്ക് കേട്ടോണ്ട് ധ്യാനം കൂടി കൂടി എന്നും ഞാൻ അത് കേൾക്കും. കേൾക്കുന്ന സമയം അച്ഛൻ പറയാണ് ഡേറ്റിട്ട് പ്രാർത്ഥിക്കാൻ. ഞാൻ പ്രാർത്ഥിച്ചത് ഫെബ്രുവരി 30. അപ്പോഴാണ് അച്ഛൻ പറയുന്നത് പൊട്ട ഡേറ്റ് ഇടരുതെന്ന്. ഞാൻ ഉടനെ എനിക്ക് പറഞ്ഞു, അയ്യോ ഫെബ്രുവരി 28 ഉള്ളൂ, 30 ഇല്ലല്ലോ, മാർച്ച് 30 അന്ന് ഇതിനിടയിൽ തന്നെ അവർ മോനോറ്റ് അണ്ണൻ വിളിച്ചിട്ട് എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞു. ഞാൻ അമ്മ എന്ത് പറയണം, അച്ഛൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഞാൻ പറഞ്ഞു, മോനെ അമ്മ മാതാവ് പറയുന്നു 50,000 അല്ലാതെ ഒരു രൂപ പോലും കൊടുക്കണ്ട. ഞാൻ ഈ കഷ്ടപ്പെടുന്നത് മോൻ കാണുന്നില്ലേ? രാവിലെ എണീക്കുന്നതും രോഗികളെ നോക്കി പോകുന്നതും എല്ലാ രീതിയിലും ഞാൻ ഓടുന്നത് മോൻ കാണുന്നുണ്ടല്ലോ. മക്കൾ പറയണം 50,000 രൂപ കൊടുക്കാമെന്ന്. അവൻ അയ്യോ എന്നൊരു വിളി വിളിച്ച് ഇല്ല പറയാന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടിച്ചെന്ന് മെഴുകുതിരിച്ച് മുറിയിൽ കയറി പ്രാർത്ഥിച്ചു. മറുപടി ഉടനെ പറയണമെന്നും ഞാൻ മോനോട് പറഞ്ഞിരുന്നു. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അവൻ വിളിക്കുന്നു, അമ്മ 50,000 മതിയെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവരങ്ങ് ഒതുങ്ങി. ഈ മാർച്ച് 30 ഞാനിട്ട ഡേറ്റിൻ്റെ അന്ന് അവർ വന്ന് പറഞ്ഞു ഇവരെ അറിയില്ല എന്ന് പറഞ്ഞു. അന്ന് കേസ് അവിടെ ക്ലോസ് ചെയ്തു. ദൈവത്തിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി.
എന്നിട്ട് ജഡ്ജ്മെൻറ്റ് കിട്ടാൻ വളരെ 3 മാസം എടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. ഞാൻ എല്ലാ മാസവും ഇവിടെ വരും, പത്രം വാങ്ങും, ഓടും, പോവുമായിരുന്നു. അങ്ങനെ ഡേറ്റിട്ട് അതിനു വേണ്ടി പ്രാർത്ഥിച്ചു, ജഡ്ജ്മെൻറ്റ് കിട്ടണം. 15 ദിവസമാവുന്നതിന് മുമ്പ് ആ ജഡ്ജ്മെൻറ്റ് ഞങ്ങളെ കയ്യിൽ കിട്ടി. അച്ഛൻ ഇവിടെ വന്നു. അച്ഛൻ ഞാനും ചേട്ടനുമായി വന്നു. അച്ഛനെ കണ്ടു. അച്ഛൻ പ്രാർത്ഥിച്ചു, കാശ് രൂപം കൊടുത്തു. ഞങ്ങളതിൻ്റെ പേപ്പറുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ദൈവം അത്ഭുതം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ രണ്ടാമത്തെ എൻ്റെ ജീവിതത്തിലുണ്ടായ രണ്ടാമത്തെ അത്ഭുതം, 16 വർഷമായി എൻ്റെ വജേനേരിയിൽ ഒരു വലിയ മുഴ, അത് ഞാൻ കൊണ്ട് നടന്ന് അവസാനമായപ്പോൾ ഈ ഉടമ്പടി എടുത്ത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നി. ഞാൻ പറഞ്ഞു, എനിക്ക് ഇത് മാറ്റിത്തരണം മാതാവേ എന്ന് പറഞ്ഞ് ഉടമ്പടി വസ്തുക്കളായ ഉടമ്പടി തൈലവും ഉപ്പും മാത്രമാണ് ഞാൻ ഉപയോഗിച്ചത്. ഉടമ്പടി തൈലം എന്നും ഞാൻ ആ മുഴയിൽ പുരട്ടുമായിരുന്നു. പ്രാർത്ഥിക്കും, അമ്മേ എൻ്റെ ശരീരത്തിൽ കത്തി ഇത് വല്ലാത്ത, ഞാൻ ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഉടനെ ഓപ്പറേഷൻ വേണമെന്നും അതും വളരെ റിസ്ക്കാണെന്നും പറഞ്ഞു. എന്നാലും ഓപ്പറേഷൻ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു എന്നും ഉടമ്പടി തൈലം മടിക്കാതെ മടി കൂടാതെ വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ആ മുഴ അവിടെ കാണാനില്ല, ആ മുഴ കാണാനില്ല. ഞാൻ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അപ്പയ്ക്ക് നന്ദി കോടാനുകോടി സ്തോത്രം പറഞ്ഞു. എന്നെ അതിൽ നിന്ന് രക്ഷിച്ച ദൈവത്തിന് നന്ദി, കോടാനുകോടി നന്ദി, നന്ദി സ്തോത്രം. പിന്നീട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഈ കൈക്ക് ഭയങ്കരമായ, എൻ്റെ കൈ വലിയ ബുദ്ധിമുട്ടുള്ള കൈയാണ്. കുഞ്ഞിലെ വീണൊടിഞ്ഞതാണ്. അത് ശരിക്കും ചികിത്സ കിട്ടാത്തതുകൊണ്ട് അതിന് ഭയങ്കരമായ വേദനയും തരിപ്പായി ഡോക്ടറെ കാണിച്ചു. ഒരു ഗവൺമെൻറ് പ്രൈവറ്റ് ആശുപത്രിയിൽ ചെന്ന് ഡോക്ടറെ കാണിച്ചു. അവർ ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തപ്പോൾ പറഞ്ഞ് 2 ലക്ഷം രൂപയാവും, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന്. അപ്പോഴാണെങ്കിൽ 2023 ജപമാല റാലി ആ സമയമാണ്, 28-ാം തീയതി ജപമാല ആ സമയമാണ് ഞാൻ ആശുപത്രിയിൽ പോയത്. ഞാൻ ഡോക്ടറുടെ പറഞ്ഞു, ഞാൻ ജപമാല റാലിക്ക് പോയിട്ട് വന്ന് ഓപ്പറേഷൻ വരാൻ ഡോക്ടറെ, അത് കഴിഞ്ഞിട്ട് ഡേറ്റ് ഇടാമെന്ന് പറഞ്ഞു. ഡോക്ടർ ആദ്യം ചിരിച്ചു, നേഴ്സ് ചിരിച്ചു. ശരി എന്നാൽ പ്രാർത്ഥിച്ചു വരൂ. ഞാൻ സന്തോഷത്തോടെ പോന്നു. ഞങ്ങൾ ജപമാല റാലിയിൽ ഒരടി പോലും എനിക്ക് നടക്കാൻ പറ്റില്ല, കാരണം എപ്പോഴും വണ്ടിയിലാണ് ഞാൻ പോകുന്നത്. അതുപോലെ കാലൊന്നും സുഖമില്ലാത്തതുകൊണ്ട് നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. 1 കിലോമീറ്റർ 2 കിലോമീറ്റർ നടന്നിട്ട് ബസ്സിൽ കയറാമെന്ന് പറഞ്ഞ വന്ന ഞാനും വന്ന എൻ്റെ സഹ കൂട്ടുകാരികളുമായി എല്ലാവരും എൻ്റെ ബന്ധുക്കളും എല്ലാവരുമായി അവരുമായി ഞങ്ങൾ നടന്നു. ഞങ്ങൾ ഒരു മടിയും കൂടാതെ അർത്തിങ്കൽ പള്ളി വരെയും എൻ്റെ ദൈവം എന്നെ നടത്തി. ഞങ്ങൾ വന്ന എല്ലാവരും നടന്ന് അവിടെ കടന്നു ചെല്ലുവാൻ സഹായിച്ചു. പിന്നെ ഞാൻ അവിടെ നിന്ന് ആ ആശുപത്രിയിൽ പോയില്ല. ഒരു ഗവൺമെൻറ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഓർത്തോ ഡോക്ടറെ കണ്ട് വെറും 15 രൂപ പോലും ആയില്ല. ആ ഓപ്പറേഷൻ നന്നായി ഭംഗിയായി നടത്തുവാൻ അമ്മ മാതാവും തിരുക്കുമാരനും സഹായിച്ചു.
നാലാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. 30 വർഷക്കാലത്തോളം ആയിക്കാണും. എന്നോട് ആരെന്ത് പറഞ്ഞാലും അവർ 2 പറയും, ഞാൻ 10 പറയുന്ന ഒരു സ്വഭാവം, എടുത്തടിച്ചതുപോലെ സംസാരിക്കും, ദേഷ്യമൊക്കെ ഉണ്ട്. ഞാൻ ആ മാതാവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ ക്ഷമിപ്പാനുള്ള കൃപയും തരണമേ, എനിക്ക് ക്ഷമിക്കണം, ആരോടൊന്നും പറയാൻ സംസാരിക്കാനോ ദേഷ്യപ്പെടാനോ അനുവദിക്കരുതേ. അതുപോലെ ഒരു വളരെ വളരെ മാറ്റം എനിക്ക് ദൈവം തന്നു. ആരെന്ത് പറഞ്ഞാലും ആരെങ്കിലും എന്താ എന്നിങ്ങനെ പറഞ്ഞെന്ന് കേട്ടാൽ പോലും ചോദിക്കാനോ ഒന്നിനും പോവില്ല. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവരനുഗ്രഹിക്കണേ എന്ന് പറയും. അങ്ങനെയെല്ലാം ദൈവം എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ അനേക കാര്യങ്ങൾ ദൈവം സാധിച്ചു. ചെറുതും വലുതുമായ അനേക പ്രതിസന്ധികൾ, രോഗങ്ങളിലും പ്രയാസങ്ങളിലും പനിയിലും മറ്റ് അസ്വസ്ഥതകളിലും വേദനകളിലെല്ലാം ഉടമ്പടി തൈലവും ഉപ്പും തേനും ഉപയോഗിച്ച് ഞങ്ങൾ അതിൽ നിന്ന് മരുന്നിൽ നിന്നെല്ലാം മാറ്റി വെച്ച് ഞങ്ങൾ വളരെ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. വിശ്വാസം, ഭർത്താവിന് ഒട്ടും വിശ്വാസമില്ലെന്ന് ഇപ്പം നാളുകളിൽ നല്ല വിശ്വാസത്തിലായിരിക്കുന്നു. ദൈവം വീണ്ടും ഈ അൾത്താരയിൽ ഉടനെ തന്നെ ഞാൻ കടന്നു വന്ന് സാക്ഷ്യത്തിന് നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ അനേക വീടുകളിൽ ഞാൻ പോകും. അനേക വീടുകളിൽ എത്ര രോഗികൾ ഒരാഴ്ചയിൽ ഒരു കാരുണ്യ പ്രവൃത്തിന് അച്ഛൻ പറയുന്നെന്നാൽ അങ്ങനെയല്ല, ഞാൻ എഴുതി വയ്ക്കും. ഒരു ഏരിയയിലോട്ട് ഞാൻ പോകും, അവിടെ എല്ലാം ഞാൻ ചെന്ന് കാശ് രൂപം നിറയെ വാങ്ങും. കാശ് രൂപവും ഉപ്പും തേനും വാങ്ങി പത്രവുമായിട്ട് അവരെ സന്നിധിയിൽ പോകും. രോഗികൾക്കൊക്കെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കും. അവർക്ക് കാശ് രൂപം കൊടുക്കും, തേന് കൊടുക്കും, ഉപ്പ് കൊടുക്കും, പത്രം കൊടുക്കും. പ്രാർത്ഥിച്ച് തന്നെയാണ് പത്രം കൊടുക്കും. അവരെല്ലാ വീടുകളിലും ഇപ്പം ക്യാൻസർ ബ്രെയിൻ ട്യൂമറായി കിടക്കുന്ന ക്യാൻസർ രോഗികളെ കുളിപ്പിക്കാൻ എല്ലാം ഞാൻ അവരുടെ അടുത്ത് ചെന്ന് എന്നെ ഒന്ന് ഞാൻ കുളിപ്പിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവരനുവദിക്കില്ല. അവരുടെ ഡ്രസ്സ് കൊണ്ട് കഴുകി ഉണക്കിക്കൊണ്ടുവന്ന് അവരനുവദിക്കില്ല. അംബികയോന്ന് ഞാൻ വെറും സീറോയാണെന്ന് ഞാൻ പറയും. നിങ്ങളെങ്ങനെ എന്നിലൊന്നും ഇല്ല, ഞാൻ വെറും സീറോയാണ്, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ കേൾക്കില്ല. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇരിക്കെ വൃദ്ധസദനത്തിൽ ചെന്ന് എനിക്ക് കാലിൽ കുഴപ്പമുണ്ട്, എൻ്റെ കൈ ഉണ്ടല്ലോ, ഈ ഞാൻ വൃദ്ധസദനത്തിൽ ചെന്ന് ഞാൻ ഒരമ്മയെ, നല്ല വണ്ണമൊക്കെ ഉള്ള ഒരമ്മയെ കുളിപ്പിക്കാൻ ആരുമില്ല, അമ്മയെ ഞാൻ കൊണ്ടുവന്ന് കുളിപ്പിക്കും. അവരുടെ വസ്ത്രങ്ങളെല്ലാം കഴുകി ഉണക്കി കൊടുക്കും. അവർക്ക് ആഹാരം വൃദ്ധസദനത്തിൽ ആഹാരം കൊടുക്കും. അവരോട് കൂടെ കുറച്ച് സമയമൊക്കെ ചിലവഴിക്കും. മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഞാൻ പൊതിച്ചോറ് കൊടുക്കും. നമ്മുടെ അടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രിയിൽ പൊതിച്ചോറ് കൊടുക്കും. അനേക ആശുപത്രികളിൽ ചെന്ന് അവർക്ക് എന്നിലൊന്നുമില്ല എങ്കിലും ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ യേശു പപ്പ, എൻ്റെ യേശു പപ്പ, എൻ്റെ പരിശുദ്ധ അമ്മ എവിടെ നിന്നാണ് എൻ്റെ കൈ നിറയെ പണം തരുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് അവർക്ക് കൊടുക്കുവാൻ എന്നെ സഹായിച്ചു. ഞാൻ വണ്ടിയിൽ പോകുമ്പോൾ ആരെങ്കിലും ഞാൻ കണ്ടേ ചവിട്ടി നിർത്തി അവരടുത്ത് ഓടിപ്പോവും, പത്രം കൊടുക്കും, തേന് കൊടുക്കും, കാശ് രൂപം കൊടുക്കും, കാശും കൊടുക്കും. ആഹാരം ഇല്ലാതെ ഇന്ന് എൻ്റെ ഭവനത്തിൽ വല്ലപ്പോഴെങ്കിലും വരും. ആകെ വിശന്ന് വയ്യെന്ന് അവർക്ക് ആഹാരം കൊടുക്കും. അങ്ങനെ എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഒരു നിവൃത്തിയില്ല, നാളെ എന്തെന്ന് ചിന്തിക്കുന്ന സമയങ്ങളിൽ പോലും എൻ്റെ ദൈവം അതിശയകരമായി എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ വഴി നടത്തുന്നുണ്ട്. ഭയപ്പെടേണ്ട വളരെ ഭാരങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധിയിലും പ്രതികൂലങ്ങളും കടന്നു വന്ന സമയങ്ങളിലും ഞാൻ അതിനെ വേദനിച്ച് നിലവിളിച്ച് കണ്ണീരോടെ ആയിരിക്കുമ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഭയപ്പെടേണ്ട, നിന്നോട് ഞാൻ കൂടെയുണ്ടെന്നുള്ള വാഗ്ദാനം തന്ന്, ആ വചനം തന്ന്, പല വചനങ്ങൾ തന്ന് എന്നെ ഉറപ്പിക്കും. ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ഞാനും എൻ്റെ കുടുംബവും വിശ്വാസം നിലനിൽപ്പാനും നിത്യരാജ്യത്തിന് അവകാശിയായി തീരുവാനും ദൈവസ്നേഹവും ദൈവവിശ്വാസം കൊണ്ട് നിറയുവാനും ഞങ്ങളവിടെ സഹായിക്കണമെന്ന് ഇനിയുള്ള കാലം എൻ്റെ യേശുപ്പൻ്റെ പൊന്നുമോളായും പരിശുദ്ധ അമ്മയുടെ മോളായും മുന്നോട്ട് ജീവിപ്പാനും അവിടുന്ന് സഹായിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. എനിക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന് ഇന്ന് വരെയും നടത്തുന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും 100 100 100 കോടി നന്ദി പറഞ്ഞുകൊണ്ട് സ്തോത്രം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
മത്തായി ശ്ലീഹായുടെ വിശുദ്ധ സുവിശേഷം 7-ാം അധ്യായം 25-ാം തിരുവചനം അരുളി ചെയ്യുന്നു. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല, എന്തെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. അംബിക എന്ന ഈ മകള് ഇവിടെ തൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ എങ്ങനെയാണ് തനിക്ക് പാറമേൽ നിൽക്കുന്ന അനുഭവം, പാറമേൽ ഭവനം പണിത അനുഭവം തൻ്റെ ജീവിതത്തിൽ ദൈവം പ്രദാനം ചെയ്തത്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത വാഗ്ദാന നാട് തേടിയുള്ള അവരുടെ യാത്രയിൽ അവർക്ക് ശക്തി ചൈതന്യമായി കൂടെ ഉണ്ടായിരുന്നത് ദൈവത്തിൻ്റെ സാക്ഷ്യപേടകമാണ്. ഈ സാക്ഷ്യപേടകവും വഹിച്ചുകൊണ്ടാണ് അവർ ശത്രുരാജാക്കന്മാരെ നിഹനിക്കുന്നതും ജോർദാൻ നദി വറ്റിച്ച് ദൈവ ചൈതന്യം പേറിക്കൊണ്ട് അവർ മറുകരെ എത്തുന്നതും ജെറീക്കോ കോട്ടയുടെ സൈനിക ശക്തി കീഴടക്കുന്നതുമൊക്കെ ഈ സാക്ഷ്യപേടകത്തിൻ്റെ ശക്തിയിലാണ്. പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മ, പിതാവായ ദൈവത്തിൻ്റെ മകളും പുത്രനായ ദൈവത്തിൻ്റെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമായ അമ്മ ഇന്ന് തൻ്റെ തിരുനടയിൽ വന്ന് തന്നെ വിളിച്ചപേക്ഷിക്കുന്ന, തൻ്റെ മാധ്യസ്ഥം വിളിച്ചപേക്ഷിക്കുന്ന മക്കളെ എങ്ങനെയാണ് ചാരത്ത് ചേർത്ത് നിർത്തുക? ഇവിടെ ഈ മകള് പറയുന്നുണ്ട്, താനൊരു CSI വിശ്വാസിയാണ്, തനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ താൻ ചെയ്തു, പലയിടത്തും പ്രാർത്ഥനകളും നിയോഗങ്ങളുമായി താൻ പോയിരുന്നു പ്രാർത്ഥിച്ചു, തനിക്കൊന്നും സാധിച്ചില്ല. അമ്മയുടെ തിരുക്കുമാരനെ ഏറ്റുപറയുന്ന മക്കളെ, അമ്മയിലൂടെ ആ മക്കള് ദൈവത്തെ സ്നേഹിക്കണമെന്ന് തന്നെയാണ് സ്വർഗം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആരാണ് തൻ്റെ അമ്മ, ആരാണ് തൻ്റെ സഹോദരരെന്ന് ഈശോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ലൂക്ക 8:23. ദൈവത്തിൻ്റെ വാക്ക് അനുസരിക്കുന്നവരാരോ അവരാണ്, കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരരുമെന്ന്. അങ്ങനെ ദൈവേഷ്ടം പൂർണ്ണമായി നിറവേറ്റിയ പരിശുദ്ധ അമ്മയെ നാം കൂട്ടുവിളിക്കുമ്പോൾ അമ്മ ഈശോയിലേക്ക് നമ്മെ കൊണ്ടുപോകും. അങ്ങനെ 9 വർഷമായിട്ട് യാതൊരു ചലനവുമില്ലാതെ കിടന്ന കേസ് അതെത്ര പെട്ടെന്നാണ് പിന്നീട് പരിഹരിക്കപ്പെടുക. അതും വളരെ തുച്ഛമായ ഒരു എമൗണ്ടിലാണ്. 4.5 ലക്ഷം പറയുന്നിടത്ത് അമ്മ ഈ മകളോട് പറയുന്നു 50,000 മാത്രം കൊടുത്താൽ മതിയെന്ന്. ഇതൊക്കെ പറയുമ്പോൾ ജീവിക്കുന്ന അമ്മ ഇന്ന് എങ്ങനെയാണ് ഓരോ മക്കളുടെയും അവരുടെ ജീവിതത്തിൻ്റെ വലിയ വേദനകളിലേക്ക് കടന്നു വരുന്നത്. അമ്മ തന്നെ തോന്നിപ്പിച്ചു, താൻ അത് തൻ്റെ മകനോട് പറഞ്ഞു. അങ്ങനെ മകൻ ആ കേസിന് പറയുകയാണ് എതിർകക്ഷിയോട്. പിന്നീട് അവിടെ പെട്ടെന്നാണ് എല്ലാം സെറ്റിലാകുന്നത്. അതുപോലെ 16 വർഷമായിട്ട് തനിക്കുണ്ടായിരുന്ന തൻ്റെ ശരീരഭാഗത്തുണ്ടായിരുന്ന ഒരു മുഴ അത് അപ്രത്യക്ഷമായി എന്നാണ് പറയുക. തനിക്ക് അതിന് യാതൊരു ചികിത്സയും ചെയ്യാൻ നിവൃത്തിയില്ലായിരുന്നു. പലരെയും കാണിച്ചു, പലരും സർജറിയും അതൊക്കെ, സർജറി പറഞ്ഞതാണ്, സർജറിയും ഒക്കെ പറഞ്ഞ ആ ഒരവസ്ഥയിൽ തനിക്ക് പിന്നീട് കാണുന്നത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ സർജറി ഇല്ലാതെ തന്നെ ആ മുഴ അപ്രത്യക്ഷമായി എന്നുള്ളതാണ്. 30 വർഷമായിട്ട് തനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. തന്നെ വേദനിപ്പിച്ചവരെയൊക്കെ തനിക്ക് അവരോടൊക്കെ ഒരു അസ്വസ്ഥത മനസ്സിലുണ്ട്. ഉടമ്പടി എടുക്കുമ്പോൾ ഇതൊക്കെയാണ് ഉരുകിത്തീരുന്നത്. ഈ മഞ്ഞുരുക്കമാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ ഈ ഭാവവ്യത്യാസമാണ് ദൈവത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടൽ. ആ ഇടപെടലിൽ ഈ മകളുടെ ദുഃഖഭാരങ്ങളെല്ലാം നീങ്ങുന്നു. അങ്ങനെ തങ്ങൾക്ക് ഇന്ന് സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് തൻ്റെ കുടുംബം മാറിയിരിക്കുന്ന ഒരു അനുഭവം പങ്കുവയ്ക്കുമ്പോൾ, മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, എന്നാൽ ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചാലും ഭവനം വീഴില്ല. ആ ഭവനത്തെ ചേർത്ത് നിർത്തുന്നത് പരിശുദ്ധ അമ്മയാണ്. അമ്മയാകുന്ന ആ അടിത്തറയിലാണ് ഭവനം പണിയപ്പെട്ടിരിക്കുക. അമ്മയാകുന്ന അടിത്തറ, ജപമാലയാകുന്ന അടിത്തറ, ഈ അടിത്തറയിൽ പണിതുയർത്തപ്പെടുകയാണ് പിന്നീട് ക്രൈസ്തവ ഭവനങ്ങൾ. ആ ഭവനങ്ങൾ ഒരിക്കലും നശിക്കില്ല. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.